എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്നും പാലക്കാട് ഒറ്റപ്പാലം വഴി വരുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഒറ്റപ്പാലം കഴിഞ്ഞാൽ ട്രെയിനുകൾ രണ്ട് വശത്തേക്ക് തിരിയും. ഒന്ന് ഷൊർണൂർ വഴിക്കും അടുത്തത് തൃശ്ശൂർ വഴിക്കും. തൃശ്ശൂർ വഴിക്ക് തിരിഞ്ഞു പോകുന്ന ട്രെയിനുകളെ തൃശ്ശൂരിൻ്റെ സ്റ്റേഷൻ കോഡായ TCR എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഷൊർണൂർ കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളെ കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡായ CTL എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. എറണാകുളം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളത്ത് വെച്ച് കോട്ടയം വഴിയാണോ ആലപ്പുഴ വഴിയാണോ തിരിയുന്നത് എന്നും ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്നും ട്രെയിനുകൾ പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ ഈ ചാനലിൽ 75-ലധികം വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളുടെയും സമയം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. P1, P2, P3, P4 എന്നിങ്ങനെ 4 പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.